നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് നൂറ്റി അറുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. രണ്ടായിരത്തി ഇരുപത്തി നാലില് നമ്മുടെ Kerala P S C നടത്തിയിട്ടുള്ള അൻപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കേട്ടോ. ഇത് അമ്പത്തി ഏഴാണ്. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇംഗ്ലീഷും മലയാളവുമാണ് പുതിയ കൂട്ടുകാരൊക്കെ ആയിട്ട് പറയണത്. ഇതിൽ ക്ലാസ്സുകൾ തുടർച്ചയായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ട്, അപ്പൊ അവർക്ക് എല്ലാം അറിയാം. പക്ഷെ പുതിയ കൂട്ടുകാർ കയറി വരുന്നുണ്ടെങ്കിൽ പറയാണ്, നമ്മൾ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിലെയും ഇംഗ്ലീഷും മലയാളവുമാണ് ചർച്ച ചെയ്തിട്ട് പോകുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാത്രം നടത്തിയിട്ടുള്ള പി എസ് സി പരീക്ഷകളിലെ ഇംഗ്ലീഷും മലയാളവും ചോദ്യങ്ങൾ എടുത്തിട്ട് അൻപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് എത്തി നിൽക്കുകയാണ്. ഓക്കെ ആണോ? നമുക്കെന്നാൽ ക്ലാസ്സിലേക്ക് കടക്കാം. ഇത് നമ്മുടെ എക്സാം വന്നിട്ട് ജൂനിയർ ഇൻസ്ട്രക്ടർ നടന്ന എക്സാം ആണ് കേട്ടോ. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റില് സ്റ്റെനോ സെക്രട്ടേറിയറ്റ് സ്റ്റെനോഗ്രാഫർ ആയിട്ട് കേട്ടോ, ജൂനിയർ ഇൻസ്ട്രക്ടർ എക്സാം ആണ്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. First question, change the following direct speech into indirect speech. Select the correct answer from the options given. ഇവിടെ ഡയറക്റ്റ് സ്പീച്ച് തന്നിട്ടുണ്ട്, അതിനെ ഇൻഡയറക്റ്റിലേക്ക് മാറ്റിയിട്ട് ഇവിടെ തന്നിട്ടുണ്ട്. അതിലെ നാലെണ്ണത്തിലെ ഏതാണ് ശരി? Drink plenty of water, the doctor said to me. Drink plenty of water, the doctor said to me. അതിനെ ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് മാറ്റണം, ചെയ്യണം കേട്ടോ. ഏതാണ് ആൻസർ വരിക? ഏതാണ്? The drink drink plenty of water, the doctor said to me അല്ലേ? സെഡ് ടു എന്ന് വരുമ്പോൾ, ഇവിടെ ടു എന്ന് വരുമ്പോൾ നമ്മൾ ഏത് ചെയ്യണം? ടോൾഡ് അല്ലേ? The doctor told me to drink plenty of water. Next, complete the following sentences using the correct form of the verb given in the bracket. I usually, usually ഇവിടെ ഗോ തന്നിട്ടുണ്ട്. താഴെ ഏതാണ് ഓപ്ഷൻ വരിക? ടു വർക്ക് ബൈ കാർ. ഞാൻ സ്ഥിരമായിട്ട് പോകാറുണ്ട്. വർക്കിന് പോകുന്നത് ഏതിലാണ്? കാറിലാണ്. അപ്പോൾ I usually, I വരുമ്പോൾ ഏത് ഉപയോഗിക്കണം? ഇവിടെ ബി തന്നെയാണ് അല്ലേ? ഗോ തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. ഗോസ് ഒക്കെ വരുമ്പോൾ ഉപയോഗിക്കണമെങ്കിൽ ഹിയോ ഷിയോ ഇറ്റോ ഇതൊക്കെ വരുമ്പോഴാണ് ഏത് ഉപയോഗിക്കുക? ഗോസ് ഉപയോഗിക്കാൻ പാടുള്ളൂ. പക്ഷെ ഇവിടെ ഗോ എന്ന് പറയുമ്പോൾ ഐന്റെ കൂടെ ഏത് യൂസ് ചെയ്യണം? ഗോ തന്നെ യൂസ് ചെയ്യണം.
Complete the following sentences by choosing the correct preposition. I heard an interesting program dash the radio this morning. അല്ലേ? റേഡിയോയിൽ ഇന്ന് രാവിലെ എന്ത് ചെയ്തു? ഞാനൊരു ഇൻട്രസ്റ്റിംഗ് പ്രോഗ്രാമിംഗ് കേട്ടു. അപ്പൊ പ്രോഗ്രാം റേഡിയോ, റേഡിയോ റേഡിയോയിലത്തെ പ്രോഗ്രാം ആണ് കേട്ടിരിക്കുന്നത്. അപ്പൊ ഏതാണ്? സി ആണ് അല്ലേ? എന്താണ്? On the radio this morning. I heard an interesting program on the radio this morning. Complete the sentences by choosing the most suitable option. If you telephoned him, if you telephoned him, he, ഇവിടെ did form ആണ് അല്ലേ? Did form വന്നു കഴിഞ്ഞാൽ എന്ത് യൂസ് ചെയ്യണം ഞാൻ പറഞ്ഞിരിക്കുന്നത്? Would plus V one form use ചെയ്യണം അല്ലേ? Did വന്നു കഴിഞ്ഞാൽ ടെലിഫോൺഡ് അത് did form ആണ്. അപ്പൊ would plus V one use ചെയ്യണം. ഏത് വരും? ബിലെ would come. Pick the correct question tag. I am a teacher. തന്നിരിക്കുന്ന സെന്റൻസ് പോസിറ്റീവ് ആണ്, ടാഗ് നെഗറ്റീവ് ആയിരിക്കണം. ടാഗ് നെഗറ്റീവ് ആയിരിക്കണം. അപ്പൊ പോസിറ്റീവ് ടാഗിനൊക്കെ അങ്ങോട്ട് ഡിലീറ്റ് ചെയ്തേ. ഓക്കെ, ആം ഇൻറ്റ് എന്ന് യൂസ് ചെയ്യോ? ആം നമ്മൾ സാധാരണ വെർബ് പ്ലസ് അതിന്റെ കൂടെ നോട്ട് ചേർത്തിട്ട് സബ്ജക്ട് എഴുതും അല്ലേ? അങ്ങനെ എഴുതാൻ പാടില്ല അല്ലേ? ആമിന്റെ കൂടെ ഒരിക്കലും എന്ത് യൂസ് ചെയ്യാൻ പാടില്ല? Not use ചെയ്യാൻ പാടില്ല. മനസ്സിലായോ? അപ്പൊ ഏത് യൂസ് ചെയ്യണം? ആറിന്റ് I. എന്താണ്? ആറിന്റ് I. Okay ആണോ? I am a teacher, aren't I? Select the one word substitute for the following description. A person with a long experience. കഴിഞ്ഞ നമ്മൾ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ക്വസ്റ്റ്യൻ വന്നതാണ് കേട്ടോ, നമ്മൾ ചർച്ച ചെയ്തതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. A person with long experience in a particular field. അല്ലേ? വെറ്റിറാൻ അല്ലേ? Veteran. A person with long experience in a particular field, veteran. Substitute the antonym. ഈ റിവീലിന്റെ ആന്റോണിയം ആണ് ചോദിച്ചിരിക്കുന്നത്. അണ്ടർലൈൻ ചെയ്തെന്ന വേർഡിന്റെ ആന്റോണിയം ഓപ്പോസിറ്റ്, റിവീലിന്റെ ഓപ്പോസിറ്റ് റിവീൽ ഏതാണ്? ഹൈഡ് ആണ് കേട്ടോ. റിവീലിന്റെ ഓപ്പോസിറ്റ് ഹൈഡ്. പഠിച്ചോളണേ. റിവീൽ ഒന്ന് മനസ്സിലേക്ക് ഒന്ന് നമ്മൾ കാഴ്ചയിൽ കാണുന്ന സമയത്ത് എന്താണ് ഒന്നും കൂടി ബ്രെയിനിൽ നിൽക്കും അല്ലേ? അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഒന്നും കൂടി എഴുതി കാണിക്കുന്നത് കേട്ടോ. എഴുതിയതൊക്കെ ഒന്ന് ഓർമ്മ വരട്ടെ എന്ന് പറഞ്ഞിട്ട്. റിവീലിന്റെ ഓപ്പോസിറ്റ് എന്താണ്? ഹൈഡ് ആണ്. Choose the correctly spelled word from the options below. ലീവ്സും ബിലീവും ഡിസിപ്ലിനും റിസീവും ഒക്കെ തന്നിട്ടുണ്ട്. അതിലെ കറക്റ്റ് സ്പെല്ലിംഗ് ഏതാണ്? ഏതാണ്? റിസീവ് ആണ് അല്ലേ? റിസീവ് ശ്രദ്ധിക്കണം കേട്ടോ. സി ഐ വി ഇ ആണ് കേട്ടോ. I V E ആണ് receive. Replace the underlined word in the sentences with a suitable phrasal verb. തന്നിരിക്കുന്നതിലെ cancelled, cancel ചെയ്തു, അതിന്റെ ഫ്രേസൽ വെർബ് എന്താണ്?
ഏത് വരും? ആ, ബി ആണ് അല്ലേ? കോൾഡ് ഓഫ് ആണ് അല്ലേ? ക്യാൻസൽ ചെയ്യുക എന്ന അർത്ഥത്തിൽ വരുന്ന ഫ്രേസൽ വെർബ് കോൾഡ് ഓഫ് ആണ് അല്ലേ? Called off. Choose the choose the word with the correct prefix. The that means not to complete the sentences. The weather was so that we decided to stay indoors. ഇവിടെ നമ്മൾ കറക്റ്റ് ആയിട്ട് വരുന്ന പ്രിഫിക്സ് അൺപ്ലഷറബിൾ, അൺപ്ലസന്റ്, ഡിസ്പ്ലഷറബിൾ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അൺപ്ലസന്റ് ഇതിൽ ഏതാണ് യൂസ് ചെയ്യുക? ഇവിടെ പെട്ടെന്ന് ശ്രദ്ധിക്കണം. അൺപ്ലസന്റ് കണ്ടോ, എസ് ഇ എസ് എ കണ്ടോ? ഇതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പെട്ടെന്ന് നമ്മൾ ഇതെന്താ രണ്ട് ഓപ്ഷൻ പി എസ് സി ഒരേ ഓപ്ഷൻ തന്നെ കൊടുത്തിരിക്കണേ, അപ്പൊ ഈ ക്വസ്റ്റ്യൻ ഡിലീഷൻ ആകും എന്ന് പറഞ്ഞാൽ നമ്മളങ്ങോട്ട് നോക്കാണ്ട് പോകും. പക്ഷെ ഇവിടെ സ്പെല്ലിങ്ങിലാണ് മാറ്റം ചെയ്തിരിക്കുന്നത് കണ്ടോ. അൺപ്ലഷറബിൾ, ഡിസ്പ്ലഷറബിൾ എന്നൊക്കെ പറയോ? പറയോ? ഇല്ല അല്ലേ? അങ്ങനെയൊന്നും നമ്മൾ പറയാറില്ല അല്ലേ? അൺപ്ലസന്റ്, അൺപ്ലസന്റ് അതാണ്. അതിൽ അണ്ണാണ് ഏത്? പ്രിഫിക്സ് അല്ലേ? പ്രിഫിക്സ് അണ്ണാണ്. P L E A S A N T കേട്ടോ, അൺപ്ലസന്റ്. നമുക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ മലയാളം ഇല്ല, അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? മലയാളം ഒന്ന് വർക്കൗട്ട് ചെയ്യാം കേട്ടോ. കുറച്ച് വെർബ് എന്താണ് വൊക്കാബുലറീസ് വർക്കൗട്ട് ചെയ്യാം. ശൈലികളിൽ നോക്കാം കേട്ടോ. ഒന്നാമത്തെ നോക്ക, ആപ്പ് പിഴുത കുരങ്ങ്. എന്താണ് അതിന്റെ ശൈലി? ആപ്പ് പിഴുത കുരങ്ങ്. വേണ്ടാത്തത് ചെയ്തിട്ട് ആപത്തിൽപ്പെട്ടവനാണ് എന്ത് പറയുക നമ്മള് ഒരു ശൈലിയിൽ പറയാ കേട്ടോ. വേണ്ടാത്തത് ചെയ്തിട്ട് ആപത്തിൽപ്പെട്ടവരില്ലേ, നമ്മൾ എന്തെങ്കിലുമൊക്കെ എന്ത് ചെയ്യും, അനാവശ്യ കാര്യങ്ങളിലൊക്കെ കൊണ്ടുപോയിട്ട് കൈ കടത്തിയിട്ട് നമ്മൾ തന്നെ എന്താകും, വാദി പ്രതിയാകുക എന്ന് പറഞ്ഞ പോലെ ആ ലെവലിലേക്ക് വരും അല്ലേ? അപ്പൊ അതിനെ പറയുന്നതാണ് എന്ത്? ആപ്പ് പിഴുത കുരങ്ങ്. ആടുമേന കാട് എന്താണ്? ആടുമേന കാട് ശൂന്യമായ സ്ഥലം. ആടുമേന കാട് ശൂന്യമായ സ്ഥലം. ആടാചാക്യാർ ജോലിയിൽ സാമർത്ഥ്യമില്ലാത്തവൻ. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ആടാചാക്യാർ ട്ടോ, ജോലിയിൽ സാമർത്ഥ്യം ഇല്ലാത്തവനാണ് ആടാചാക്യാർ. പഠിച്ചോളണേ, ആടാചാക്യാർ ജോലിയിൽ സാമർത്ഥ്യം ഇല്ലാത്തവനാണ്. ആയിരം കണ്ണ് വലിയ ശ്രദ്ധ. ആയിരം കണ്ണ് വലിയ ശ്രദ്ധ. ആയില്യക്കൊടി കെട്ടുക വഴക്കിന് പുറപ്പെടുക. ആയില്യക്കൊടി കെട്ടുക വഴക്കിന് പുറപ്പെടുക. അപ്പൊ അഞ്ച് ശൈലികൾ പഠിച്ചു. എന്തൊക്കെയാണ്? ഒന്ന്, ആപ്പ് പിഴുത കുരങ്ങ്, വേണ്ടാത്തത് ചെയ്ത ആപത്തിൽപ്പെട്ടവൻ. ആടുമേനക്കാട് ശൂന്യമായ സ്ഥലം. ആടാചാക്യർ ജോലിയിൽ സാമർത്ഥ്യമില്ലാത്തവൻ. ആയിരം കണ്ണ് വലിയ ശ്രദ്ധ. ആയില്യക്കൊടി കെട്ടുക വഴക്കിന് പുറപ്പെടുക. ആയില്യക്കൊടി കെട്ടുക വഴക്കിന് പുറപ്പെടുക. അടുത്തത് സമാന പദങ്ങള്. വധിക്കുക വധിക്കുക, പ്രകാരം പ്രാകാരം, ഗോഷ്ഠി ഗോഷ്ഠി, പരിണാമം. ഇതിന്റെ ഒക്കെ ഒന്ന് അർത്ഥങ്ങളൊന്ന് ചെയ്ത് നോക്കാം നമുക്ക്. വധിക്കുക, ഈ ദ വരുമ്പോൾ ഏത് വരും? ഈ ദ വരുന്ന സമയത്ത് ഏത് ദായാണ്, എന്താണ് അതിന്റെ അർത്ഥം? വധിക്കുക.
വധിക്കുക എന്ന് പറഞ്ഞാൽ പറയുക എന്നാണ് അർത്ഥം കേട്ടോ. വധിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? പറയുക. ഈ വധിക്കുക, ഈ ദാ വരുന്ന സമയത്ത് എന്താണ്? കൊല്ലുക, കൊല്ലുക കേട്ടോ. വധിക്കുക, പറയുക, വധിക്കുക, ഈ ദാ വരുമ്പോ കൊല്ലുക. പ്രകാരം, പ്രകാരം രീതി. എന്താണ് പ്രകാരം? എന്താണ്? രീതി. പ്രാകാരമോ? പ്രാകാരം എന്താണ്? കോട്ടയാണ് കേട്ടോ. പ്രാകാരം കോട്ട. ഗോഷ്ഠി, ഗോഷ്ഠി, ഗോഷ്ഠി എന്താണ് ഗോഷ്ഠി? ഈ ഗോഷ്ഠി സഭയാണ് കേട്ടോ. ഗോഷ്ഠി സഭയാണ്. ഈ ഗോഷ്ഠി വന്നിട്ട് വികൃതിയാണ്. നമ്മൾ ഗോഷ്ഠി കാണിക്കണ്ട എന്ന് പറയില്ലേ, വികൃതി. പരിണാമം, പരിണാമം മാറ്റം, പരിമാണം അളവ്. ഇനി നാഗം, നാഗം. ഈ നാഗം കാ ഇട്ടിട്ടുള്ളത് ഏതാണ്? സ്വർഗമാണ്. നാഗം സ്വർഗം. ഈ നാഗം ഏതാണ്? പാമ്പാണ്. ഇപ്പോഴും ചോദിക്കാറുള്ള ഒരു ഏരിയ ആണിത്. വധിക്കുക, പറയുക, വധിക്കുക, കൊല്ലുക. പ്രകാരം രീതി, പ്രാകാരം കോട്ട, ഗോഷ്ഠി വികൃതി, ഗോഷ്ഠി സഭ അല്ലെ, പൂജ്യണ്ട സഭ. പരിണാമം മാറ്റം, പരിമാണം അളവ്. നാഗം, നാഗം സ്വർഗം, നാഗം. ഈ ഗ ഏതാണ്? ഈ ഗ ഏതാണ്? പാമ്പ്. അടുത്തത് പദശുദ്ധി, കാരഗൃഹമാണ് കേട്ടോ. കാരാഗൃഹം എന്ന് പറയും നമ്മൾ. നമ്മൾ പറയുന്നത് എങ്ങനെയാണ്? ഇങ്ങനെ കാരാഗൃഹം എന്ന് പറയും. ഇവിടെ ഇത് വേണ്ട കേട്ടോ, കാരഗൃഹം എന്ന് മതി. ബിമ്മിഷ്ടം, ബിമ്മിട്ടം എപ്പോഴും ചോദിക്കാറുള്ള ഏരിയ ആണ് ഇത് കേട്ടോ. ബിമ്മിട്ടം എപ്പോഴും ചോദിക്കാറുണ്ട്. നമ്മൾ സാധാരണ വിമ്മിഷ്ടം പറയും. എനിക്ക് ഭയങ്കര എന്തോ വിമ്മിഷ്ടം പോലെ പറയും അല്ലേ, വിമ്മിഷ്ടം എന്ന് പറയും. തെറ്റാണ് കേട്ടോ, അത് തെറ്റാണ്. വിമ്മിട്ടം എന്നാണ്. സുധീരം എന്താണ്? സുധീരം. സുസൂക്ഷ്മം, നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിക്കുക എന്ന് പറയും അല്ലേ. സസൂക്ഷ്മമല്ല, സുസൂ സുസൂക്ഷ്മമാണ് കേട്ടോ. സുസൂക്ഷ്മമാണ് ശരിയായിട്ടുള്ള പ്രസ്താവന. ഗീതാ ഗോവിന്ദം പറയും, ഗീതാ ഗോവിന്ദം എന്നും പറയണ്ട, ഗീത ഗോവിന്ദം എന്ന് മതി കേട്ടോ. ഗീത ഗോവിന്ദം എന്ന് മതി. ഗീത ഗോവിന്ദം, സുസൂക്ഷ്മം, സുധീരം, വിമ്മിട്ടം, കാരഗൃഹം. ഓക്കെയാണോ? ക്ലാസ്സിൽ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ അല്ലെ കൂട്ടുകാർക്കൊക്കെ? നല്ല നല്ല കമന്റ് അറിയിച്ച് അറിയിക്കുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇന്നലെ ക്ലാസ് ഇടാൻ പറ്റി, ക്ലാസ് ഇട്ടു കേട്ടോ. ക്ലാസ് ഇട്ടിട്ട് നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ് അതിലൊന്ന് വന്ന് ഞാൻ പകുതി ക്ലാസ് എടുത്ത് എത്തിയപ്പോഴാണ് ഈ വർക്കൗട്ട് ചെയ്താണല്ലോ എന്നുള്ളൊരു ഓർമ്മയിൽ ചെയ്തു. ശരി ആയിക്കോട്ടെ, റിവിഷൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഒന്നും കൂടി അപ്ലോഡ് ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷേ കോപ്പിറൈറ്റ് വന്നു കേട്ടോ. അതുകൊണ്ട് അത് എന്ത് ചെയ്യാൻ പറ്റില്ല, അപ്ലോഡ് ചെയ്യാൻ പറ്റാതിരുന്നതാണ്. പിന്നെ പിന്നെ ക്ലാസ് എടുക്കാൻ ടൈമും കിട്ടിയില്ല. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇന്ന് നമ്മൾ അമ്പത്തിയേഴ് മൊത്തം നമുക്കിനി രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ മാത്രമേ ഉള്ളൂ കേട്ടോ. അൻപത്തി ഒൻപത് ക്വസ്റ്റ്യൻ പേപ്പറോട് കൂടിയിട്ട് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ക്ലോസ് ആകണേ. എന്നിട്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് വേഗം വരാം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന ഇംഗ്ലീഷും മലയാളം ഒക്കെ വർക്കൗട്ട് വേഗം വേഗം ചെയ്യാം. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് കടക്കാം. പിന്നെ നിങ്ങൾക്ക് എക്സാമിൽ ഇതൊന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനിയുള്ള അടുത്ത എക്സാമുകൾക്കൊക്കെ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ജനറൽ നോളേജും ഇതേപോലെ തന്നെ പ്രീവിയസ് ആയിട്ട് ഓരോന്ന് ഓരോന്ന് എടുത്ത് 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 പഠിപ്പിച്ചു തരും കേട്ടോ. കൂടെ സപ്പോർട്ട് മാത്രം മതി, വേറൊന്നും നിങ്ങൾ തരണ്ട. നിങ്ങൾ ഒരു രൂപ പോലും നിങ്ങൾ എന്ത് ചെയ്യണ്ട, പൈസ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈടാക്കിയിട്ട് ഇങ്ങോട്ടത്തേക്ക് തരണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് കമന്റും കൂടി ഇട്ടിട്ട് പോയാൽ മാത്രം മതി. ടെലിഗ്രാം ഗ്രൂപ്പ് കൂടി ജോയിൻ ചെയ്യുക കേട്ടോ. അടുത്ത ക്ലാസ്സിൽ കാണാൻ. Thank you.